കവിതയും കവിതയിലേക്കുള്ള വഴിയെയും കുറിച്ച് ബിജു റോക്കി പറയാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് അവിചാരിതം എന്ന കവിത എൻ്റെ മനസ്സിലെത്തിയത്. കവിതയും പ്രണയവും സിനിമയും ഒക്കെ കൂട്ടിക്കെട്ടിയ ഒരു കാലത്ത് നിന്ന് ഒരുപാട് ദൂരം മുന്നോട്ട് സഞ്ചരിച്ചു എങ്കിൽ പോലും ചില ആകസ്മികതകൾ ആ പഴയ ഓർമ്മകളുടെ പച്ചപ്പിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നു എന്ന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കവിത അവിചാരിതം. ജലജയ്ക്കും ശോഭയ്ക്കുമിടയിൽ മറന്നുവെച്ചൊരെന്നെയാണ് മരുന്നിന്റെ കുറിപ്പടി തിരയുമ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പതിനെട്ട് കവിതകൾക്കിടയിൽ നിന്ന് അവിചാരിതമായി ഞാൻ കണ്ടെടുത്തത്. ജലജയ്ക്കും ശോഭയ്ക്കുമിടയിൽ മറന്നുവെച്ചൊരെന്നെയാണ് മരുന്നിന്റെ കുറിപ്പടി തിരയുമ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പതിനെട്ട് കവിതകൾക്കിടയിൽ നിന്ന് അവിചാരിതമായി ഞാൻ കണ്ടെടുത്തത്. പെട്ടെന്നൊരു പൂക്കാലം എനിക്ക് ചുറ്റും വിരിഞ്ഞു. മഞ്ഞയും ചുവപ്പുമുടുപ്പിട്ട പൂമ്പാറ്റകൾ പറന്നുയർന്നു. ഒതുക്കിയുടുത്താലും ഒതുങ്ങാതെ വിടർന്ന നീലയിൽ വെള്ളപ്പുള്ളികൾ നിറഞ്ഞ ഓർഗാൻസ സാരിയിൽ ഞാൻ കരഞ്ഞു ചിരിക്കുന്ന ജലജയായി. എൻ്റെ കണ്ണുകളിലെ നാണം നിന്നെ നോക്കാനാവാത്ത വിധം എന്നെ ചകിതയാക്കി. ഉപേക്ഷിക്കപ്പെട്ടു പോകാൻ ഉഴിഞ്ഞിട്ടവളെ പോലെ നനഞ്ഞ ഉള്ളം കൈ തുടച്ച് ഞാൻ തിരിഞ്ഞു നടന്നു. പെട്ടെന്നൊരു പൂക്കാലം എനിക്ക് ചുറ്റും വിരിഞ്ഞു. മഞ്ഞയും ചുവപ്പുമുടുപ്പിട്ട പൂമ്പാറ്റകൾ പറന്നുയർന്നു. ഒതുക്കിയുടുത്താലും ഒതുങ്ങാതെ വിടർന്ന നീലയിൽ വെള്ളപ്പുള്ളികൾ നിറഞ്ഞ ഓർഗാൻസ സാരിയിൽ ഞാൻ കരഞ്ഞു ചിരിക്കുന്ന ജലജയായി. എൻ്റെ കണ്ണുകളിലെ നാണം നിന്നെ നോക്കാനാവാത്ത വിധം എന്നെ ചകിതയാക്കി. ഉപേക്ഷിക്കപ്പെട്ടു പോകാൻ ഉഴിഞ്ഞിട്ടവളെ പോലെ നനഞ്ഞ ഉള്ളം കൈ തുടച്ച് ഞാൻ തിരിഞ്ഞു നടന്നു. വേരറ്റ് വീഴും മുമ്പ് ജലസമാനമായ തിളക്കത്തിൽ ഞാൻ ശോഭയായി. വട്ടമിട്ട കുങ്കുമ പൊട്ടിന്റെ തരികൾ മൂക്കിൻ തുമ്പിൽ നനഞ്ഞു. അലസമായൊരു ഷിഫോൺ സാരിയിൽ അടക്കമില്ലാതെ പൊട്ടിച്ചിരിച്ചു. പൊഴിഞ്ഞു വീണ ഗുൽമോഹറിൽ കാലമർത്തി നടന്നു. നിന്റെ നോട്ടങ്ങളെ എന്റെ കണ്ണിൽ കുരുക്കിയെടുത്തെറിഞ്ഞു. മതിയാവോളം ചിരിച്ചു. മടുത്തപ്പോൾ മരിച്ചു. വേരറ്റു വീഴും മുമ്പ് ജലസമാനമായ തിളക്കത്തിൽ ഞാൻ ശോഭയായി. വട്ടമിട്ട കുങ്കുമ പൊട്ടിന്റെ തരികൾ മൂക്കിൻ തുമ്പിൽ നനഞ്ഞു. അലസമായൊരു ഷിഫോൺ സാരിയിൽ അടക്കമില്ലാതെ പൊട്ടിച്ചിരിച്ചു. പൊഴിഞ്ഞു വീണ ഗുൽമോഹറിൽ കാലമർത്തി നടന്നു. നിന്റെ നോട്ടങ്ങളെ എന്റെ കണ്ണിൽ കുരുക്കിയെടുത്തെറിഞ്ഞു. മതിയാവോളം ചിരിച്ചു. മടുത്തപ്പോൾ മരിച്ചു. പതിനെട്ട് കവിതകൾ പതിയെ ഞാൻ മുറുകെ പിടിച്ചു. വിറയ്ക്കുന്ന ചുണ്ടിൽ ചേർത്തു വെച്ചു.
പകുതിയിൽ വെച്ച് ഞാൻ ഉപേക്ഷിച്ച ജലജയും ശോഭയും പരാതികളില്ലാതെ എന്നെ ഉമ്മ വെച്ചു. പതിനെട്ട് കവിതകൾ പതിയെ ഞാൻ മുറുകെ പിടിച്ചു, വിറയ്ക്കുന്ന ചുണ്ടിൽ ചേർത്തു വെച്ചു. പകുതിയിൽ വെച്ച് ഞാൻ ഉപേക്ഷിച്ച ജലജയും ശോഭയും പരാതികളില്ലാതെ എന്നെ ഉമ്മ വെച്ചു.